ഇനി ഇപ്പോൾ ലഭിക്കുന്നൊരു വാർത്തയിലേക്കാണ്. കൊച്ചി തിരുവാങ്കുളം ബീവറേജ് ഔട്ട്ലെറ്റിന് സമീപം യുവാവിന്റെ അതിക്രമം. കാർ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ തല്ലി തകർത്തു. പോലീസ് ഉദ്യോഗസ്ഥർക്കും മർദ്ദനമേറ്റു. മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവാണ് ആക്രമണം നടത്തിയത്.
ഓ, വലിയ വിൻഷീൽഡ് പൊട്ടിച്ചതിന്റെ. കൊടുക്കട മോനെ, കൊടുക്ക, അങ്ങനെ കൊടുക്ക്.
എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്യാം, ഈ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണ് എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് സംഭവിച്ചത് ശ്യാം?
റിജിത്ത്, ഇന്നലെ തിരുവാങ്കുളം ബീവറേജിന് സമീപത്താണ് ഒരു കയ്യിൽ ഒരു ഇരുമ്പ് വടിയും രണ്ടാമത്തെ കയ്യിൽ ഒരു വെട്ടുകത്തിയുമായിട്ട് ഈ യുവാവ് റോഡിൽ പ്രത്യക്ഷപ്പെടുന്നത്. തുടർന്ന് റോഡിന് നടുക്ക് കയറി നിന്ന രണ്ട് വശത്തു നിന്നും വന്ന വാഹനങ്ങൾ ആദ്യം തടയുകയായിരുന്നു. പിന്നീടാണ് ഇയാൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ബൈക്ക്, ഒന്നിലധികം ബൈക്കുകൾ, ഒരു താറിൻ്റെ ജീപ്പ് എന്നിവയുടെ ചില്ലുകൾ അടിച്ച് പൊട്ടിച്ചത്. ഇതിനുശേഷവും ആ വെട്ടുകത്തിയുമായി അവിടെ ഉണ്ടായിരുന്നവരുടെ നേരെ ഓടി അടുക്കുകയായിരുന്നു. തടയാൻ വന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഈ യുവാവിൻ്റെ അക്രമത്തിൽ മർദ്ദനത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഇയാൾ തന്നെ കയ്യിലുണ്ടായിരുന്ന വടിയും വെട്ടുകത്തിയും മാറ്റി നിർത്തി പോലീസിനോട് താൻ കീഴടങ്ങുകയാണ് എന്ന് പറയുകയായിരുന്നു. ഈ സമയത്ത് പിടികൂടിയ ആളുകൾ ഈ യുവാവിനെ ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് പിടികൂടി പോലീസിന് കൈമാറുകയായിരുന്നു. മാനസിക വെല്ലുവിളിയുള്ള ആളാണ് യുവാവെന്ന് പോലീസ് പറഞ്ഞു. ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും അരമണിക്കൂറോളമാണ് ആ റോഡിൽ ഗതാഗത തടസ്സം ഉണ്ടാക്കിയത്. അതിൻ്റെ ദേഷ്യവും വാഹനത്തിന്റെ നഷ്ടം സംഭവിച്ച ആളുകളുമൊക്കെയാണ് യുവാവിനെ ഉപദ്രവിച്ചത് എന്നുള്ളതാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. പോലീസ് യുവാവിനെ മാനസിക രോഗ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.